ആൾ കേരള ഫോട്ടോഗ്രാഫി അസോസിയേഷന്റെ നാൽപ്പത്തിയൊന്നാം ജില്ലാ സമ്മേളനം നവംബർ മാസം പതിനാലാം തീയതി ഹരിപ്പാട് നാരകത്തറ ജംഗ്ഷനിലുള്ള ചോയ്സ് പ്ലാസയിൽ വെച്ച് നടത്തപ്പെടുകയാണ്. സംഘടനാപരമായിട്ടുള്ള രീതിയിൽ വളരെ അച്ചടക്കത്തോടുകൂടി തൊഴിൽ സംഘടന എന്ന നിലയ്ക്ക് മറ്റുള്ള സംഘടനകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ മാതൃകാപരമായിട്ടുള്ള സമ്മേളനങ്ങൾ നടത്തുന്ന ഒരു സംഘടനയാണ് ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ. സംഘടനയിൽപ്പെട്ട പതിനേഴായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാലോളം അംഗങ്ങൾക്കും അവരുടെ കുടുംബങ്ങളും ഈ തൊഴിലിനെ ആശ്രയിച്ച് ജീവിക്കുമ്പോൾ സംഘടന സർക്കാർ തലത്തിൽ യാതൊരു രീതിയിലെ ആനുകൂല്യങ്ങളും നേടിയെടുത്തിട്ടില്ല. പക്ഷേ സംഘടന സ്വാതന്ത്ര്യം, ജില്ല, സംസ്ഥാന വെൽഫെയർ ഉൾപ്പെടെയുള്ള നിരവധി ആനുകൂല്യങ്ങൾ അംഗങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു സംഘടനയാണ് ആൾ കേരള ഫോട്ടോഗ്രാഫി അസോസിയേഷൻ. സെപ്റ്റംബർ മാസത്തിലെ യൂണിറ്റ് സമ്മേളനങ്ങളും ഒക്ടോബർ മാസത്തിൽ മേഖലാ സമ്മേളനങ്ങളും നവംബർ മാസത്തിൽ ജില്ലാ സമ്മേളനങ്ങളും ഡിസംബർ മാസത്തിൽ സംസ്ഥാന സമ്മേളനവും നടത്തുന്ന, ചിട്ടയോടുകൂടി സമ്മേളനങ്ങൾ നടത്തുന്ന ഒരു സംഘടനയാണ് ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ. ഈ അവസരത്തിൽ ഞങ്ങൾ പതിനാലാം തീയതി പതാക ഉയർത്തൽ, അതിനുശേഷം ട്രേഡ് ഫെയർ, ഫോട്ടോഗ്രാഫി പ്രദർശനങ്ങൾ, പൊതുസമ്മേളനം, പ്രതിനിധി സമ്മേളനം എന്നിവ നടത്തപ്പെടുന്നു. പ്രതിനിധി സമ്മേളനം ബഹുമാന്യനായ അമ്പലപ്പുഴ എം എൽ എ എച്ച് സലാം അവറുകൾ നിർവഹിക്കപ്പെടുന്നു. ഫോട്ടോഗ്രാഫി പ്രദർശനം ഒ എസ് ഉണ്ണികൃഷ്ണൻ സാറ് നിർവഹിക്കപ്പെടുന്നു. ഈ അവസരത്തിൽ ബഹുമാന്യനായ വെൽഫെയർ ഫണ്ടിന്റെ ചെയർമാൻ ബി ആർ സുദർശൻ അവറുകൾ ഫോട്ടോഗ്രാഫി അവാർഡുകൾ വിതരണം ചെയ്യുന്നു. മുൻ സംസ്ഥാന പ്രസിഡന്റ്, ഇപ്പോഴത്തെ സംസ്ഥാന പ്രസിഡന്റ് ജോൺസൺ, അത് എ സി ജോൺസണും അതുപോലെ തന്നെ ജില്ലാ സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറി ബിനോയ് കള്ളാട്ടൂഴി ഉൾപ്പെടെയുള്ള അംഗങ്ങൾ നേതൃത്വം നൽകിക്കൊണ്ട് വളരെ ഗംഭീരമായിട്ടുള്ള ഒരു സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് ഞങ്ങളൊരു ഫോട്ടോഗ്രാഫിയുടെ മത്സരം നടത്തപ്പെടുകയുണ്ടായി. ആ ഫോട്ടോഗ്രാഫി മത്സരത്തിന്റെ റിസൾട്ട് ഇന്നിവിടെ പബ്ലിഷ് ചെയ്യുകയാണ്. ആൾ കേരള ഫോട്ടോഗ്രാഫി അസോസിയേഷന്റെ ആലപ്പുഴ ജില്ലയിലെ എട്ട് മേഖലയിൽപ്പെട്ട ഫോട്ടോഗ്രാഫർമാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ഫോട്ടോഗ്രാഫി മത്സരമാണ് നടത്തപ്പെട്ടിട്ടുള്ളത്. അതിന്റെ റിസൾട്ട് ഇന്ന് ബഹുമാന്യനായ സംസ്ഥാന വെൽഫെയർ ഫണ്ടിന്റെ ചെയർമാൻ ശ്രീ ബി ആർ സുദർശൻ അവറുകൾ ഇന്നിവിടെ നിർവഹിക്കപ്പെടുകയാണ്.
സംഘടനയെ സംബന്ധിച്ച് നാൽപ്പത്തി ഒന്നാമത് വാർഷിക സമ്മേളനമാണ്. സംഘടന രൂപീകരിച്ച് നാൽപ്പത് വർഷം കഴിഞ്ഞു, നാൽപ്പത്തി ഒന്നാമത് വർഷത്തിലേക്കാണ്. കൃത്യമായ ചിട്ടയോടുള്ള സംഘടനാ പദ്ധതിയുടെ ഭാഗമായി ആ, യൂണിറ്റ് സമ്മേളനം സെപ്റ്റംബറിൽ സ്റ്റാർട്ട് ചെയ്ത് ഒക്ടോബറിൽ മുഴുവൻ താലൂക്ക് അടിസ്ഥാനത്തിലാണ് ഈ മേഖലാ സമ്മേളനം എന്ന് പറയുന്നത്. ആ മേഖലാ സമ്മേളനങ്ങൾ കൃത്യമായി പൂർത്തീകരിക്കുകയും നവംബറിൽ ജില്ലാ സമ്മേളനങ്ങൾ, അതിന്റെ ഭാഗമാണ് നാൽപ്പത്തി ഒന്നാമത് ആലപ്പുഴ ജില്ലാ സമ്മേളനം നവംബർ പതിനാലാം തീയതി നമ്മുടെ ഹരിപ്പാട് നാരാത്ര ജംഗ്ഷനിലുള്ള ചോയ്സ് പ്ലാസ വെച്ച് ക്രമീകരിച്ചിരുന്നത്. ആ ക്രമീകരണം എന്ന് പറയുന്നത് ഫോട്ടോഗ്രാഫി മത്സരം, പ്രദർശനം, പ്രകടനം, പൊതുസമ്മേളനം, പ്രതിനിധി സമ്മേളനം, ഇങ്ങനെ വൈവിധ്യങ്ങളായ അതിന്റെ കൂടെ തന്നെ നമ്മുടെ ഉപകരണങ്ങൾ പരിചയപ്പെടുത്തുന്ന, പുതിയ സാങ്കേതികവിദ്യയുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങൾ പരിചയപ്പെടുത്തുന്ന ട്രേഡ് ഫെയർ ഉൾപ്പെടെ ക്രമീകരിച്ചാണ് നമ്മൾ ഈ സമ്മേളനം പൂർത്തീകരിക്കുന്നത്. കൃത്യമായ ചിട്ടയോടുകൂടി, ഒരു കേഡർ സ്വഭാവത്തോടുകൂടി, പ്രാതിനിധ്യ സ്വഭാവത്തിൽ അംഗങ്ങളെ എലക്ട് ചെയ്തുകൊണ്ട് കൃത്യമായ സമ്മേളനമാണ് പൂർത്തീകരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ച്, സംഘടനയെ സംബന്ധിച്ച് കേരളത്തിലെ എന്നല്ല, ഈ ലോകത്തിലെ തന്നെ ഇത്രയേറെ ഫോട്ടോഗ്രാഫർമാരെ കൂട്ടിച്ചേർത്തിരിക്കുന്ന, ഇത്രയേറെ ഏറ്റവും കൂടുതൽ അംഗങ്ങൾ കണ്ണികളായിരിക്കുന്ന ഏക സംഘടനയാണ് എ കെ പി എന്ന് പറഞ്ഞ ഓൾ കേരള ഫോട്ടോഗ്രാഫി അസോസിയേഷൻ. ഇതെന്ന് പറഞ്ഞാൽ ജാതി മത വ്യത്യാസങ്ങളോ രാഷ്ട്രീയ നിറങ്ങളോ ഇല്ല. സ്വതന്ത്രമായ രീതിയിൽ പ്രവർത്തിക്കുന്ന, തുടക്കം മുതൽ ഇന്ന് വരെ സ്വതന്ത്രമായ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രസ്ഥാനം. സർക്കാരിന്റെ ഭാഗത്തു നിന്നൊക്കെ തന്നെ വേണ്ടത്ര പരിഗണന ഇല്ലായിരുന്ന കാലഘട്ടത്തിലാണ് സംഘടന സ്വയം ഈ ഇതിലുള്ള അംഗങ്ങളെയും അംഗങ്ങളെ ആശ്രയിക്കുന്ന കുടുംബങ്ങളെയും സംരക്ഷിക്കുന്നതിനായി ഒത്തിരി വെൽഫെയർ ക്ഷേമ പദ്ധതിയുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ വരുത്തുന്നുണ്ട്. ഒന്ന്, ചികിത്സാ സഹായങ്ങൾ ഉൾപ്പെടെയുള്ള ക്ഷേമ പദ്ധതിയുണ്ട്. ഒരു അംഗം മരണപ്പെട്ടാൽ ആ കുടുംബത്തിനെ സഹായിക്കാനായി പത്ത് ലക്ഷം രൂപയുടെ അടുത്ത് സമാഹരിച്ചു കൊടുക്കാൻ കഴിയുന്ന സാന്ത്വനം എന്നൊരു പദ്ധതി കൂടി ഈ കഴിഞ്ഞ മൂന്ന് വർഷമായി സംഘടന വിജയകരമായി നടപ്പാക്കിക്കൊണ്ട് പോകുന്നുണ്ട്. ഇത് ആ സാന്ത്വനത്തിൽ ചേർന്ന അംഗങ്ങളിൽ നിന്നും മാതൃകപരമായി അവരുടെ കോൺട്രിബ്യൂഷൻ സ്വീകരിച്ചുകൊണ്ടാണ് ആ പദ്ധതി വിജയകരമായി പോകുന്നത്. നിലവിൽ ഈ വർഷം ഇപ്പൊ ഈ നവംബർ ഇന്ന് പത്താം തീയതി എത്തുമ്പോൾ അത് പത്ത് കോടി രൂപയ്ക്ക് മേൽ ഈ സാന്ത്വനം പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഈ മരണപ്പെട്ട അംഗങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ക്ഷേമപരമായ ഒത്തിരി പദ്ധതികൾ, പ്രവർത്തനങ്ങൾ മാത്രമല്ല കാലോചിതമായിട്ടുണ്ടാകുന്ന സാങ്കേതിക വ്യതിയാനങ്ങളും വ്യത്യാസങ്ങളും പുരോഗമനങ്ങളും ഒക്കെ തന്നെ അംഗങ്ങളെ എത്തിക്കാൻ ശ്രമിക്കുന്ന ഈ സംഘങ്ങൾ തന്നെയാണ്. കൃത്യമായി എല്ലാ വർഷവും ട്രേഡ് ഫെയറിലൂടെ പുത്തൻ സാങ്കേതിക വിദ്യ അംഗങ്ങൾക്ക് പരിചയപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. അത് ജില്ലാതലങ്ങളിലൊക്കെ തന്നെ നടത്താറുണ്ട്. മാത്രമല്ല ഈ തൊഴിൽ മേഖലയിൽ ഇത്രയേറെ ശക്തമായ ഒരു സംഘടന വേറെ ഇല്ലെന്നുള്ളതാണ് വാസ്തവം. അതാണ് സംഘടനയെ സംബന്ധിച്ച് പറയാനുള്ളത്.
ആലപ്പുഴ ജില്ലാ കമ്മിറ്റി നടത്തിയ ഫോട്ടോഗ്രാഫി മത്സരത്തിൽ സതി ഭാസ്കർ മെമ്മോറിയൽ ഫോട്ടോഗ്രാഫി മത്സരം ഒന്നാം സമ്മാനം അയ്യായിരം രൂപ, രണ്ടാം സമ്മാനം മൂവായിരം, മൂന്നാം സമ്മാനം രണ്ടായിരം, പ്രോത്സാഹന സമ്മാനങ്ങൾ എന്നിവയുള്ള മത്സരമാണിത്. സുഷം പ്രശസ്ത ഫോട്ടോഗ്രാഫറായ സുഷമൻ കടമ്പിൽ, സച്ചിൻ ഞാറക്കൽ എന്നിവരാണ് ഇത് ജഡ്ജ്മെന്റ് ചെയ്തത്. അതിന്റെ സമ്മാനം പ്രഖ്യാപിക്കുകയാണ്. വിഷയം പുലർക്കാലം എന്നായിരുന്നു ഈ ഫോട്ടോഗ്രാഫി മത്സരത്തിന്റെ വിഷയം. അതിന്റെ ഒന്നാം സമ്മാനം ബി രവീന്ദ്രൻ അവർക്കാണ് ലഭിച്ചിട്ടുള്ളത്. രണ്ടാം സമ്മാനം ഷാജി ചേർത്തല, മൂന്നാം സമ്മാനം ഷാൽ എസ് രവി. പ്രോത്സാഹന സമ്മാനങ്ങൾ അബ്ദുൾ അസീം, ലേഖ photo world, Joseph G, Santhosh photo world, Vinod K Cherthala എന്നിവർക്കാണ് ലഭിച്ചിട്ടുള്ളത്. ജില്ലാ സമ്മേളനത്തിൽ വെച്ചിൽ ആ സമ്മാനങ്ങൾ കൈമാറും.